മീരനെ അറിയാണ്ട് കല്യാണം ആലോചിക്കാൻ വന്ന കാര്യം പോലും അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത് എന്തിനാ കാര്യം നടത്തണ്ടല്ലേ കാര്യം പറഞ്ഞേക്കാം കോളേജിൽ ഇതാരും അറിഞ്ഞിട്ടില്ല അൻവർ പറഞ്ഞ പ്രശ്നമാട്ടോ ഞാൻ അവരുടെ പിന്നെ അതെ ഇഷ്ടമുള്ളവര് തമ്മിലുള്ള കല്യാണം അല്ലേ നടത്തി കൊടുക്കണ്ടേ അവർക്ക് കല്യാണം നമ്മൾ ഇതിൽ നടത്തി കൊടുക്കുന്നേട്ട് നീ പിന്നെ കഥ െ ഇനിന്നുമില്ല അത്ീരാ നിർമ്മലിനോട് ശരിക്കും ഇഷ്ടമുണ്ടെങ്കിൽ അവനെ കല്യാണം കഴിപ്പിച്ചു തരാന്ന് മീരാച്ചു പറഞ്ഞു ഇപ്പൊ പഠിക്കേണ്ട പ്രായ അത് കഴിഞ്ഞ് ഇഷ്ടമല്ലാത്ത ഒരാളുടെ കൂടെ കല്യാണം ഉറപ്പിച്ച പിന്നെ കല്യാണ ദിവസം വേണേലും നിർമ്മലിന്റെ കൂടെ പോകാനുള്ള വഴിയൊക്കെ പറഞ്ഞു തരാമെന്നാ മീരാച്ചു പറഞ്ഞു

നമ്മുടെ ഒരു എനിക്ക് മഹി ചേട്ട ഞാൻ പറയുന്നു കേക്ക് മഹിഷേട്ടനല്ലാതെ ഞാൻ എങ്ങനെ എനിക്ക് എന്റെ ലൈഫിൽ വേറെ വളരെ സ്നേഹിക്കാൻ പറ്റും തോന്നുന്നുണ്ട് എന്റെ ഏട്ടനെ പോലെ

മനുഷേട്ടാ നീറ്റാ സമയ അതെ കല്യാണത്തിന് ആൾക്കാർ വരുന്നത് പെണ്ണിനെ കാണാൻ മാത്രല്ല പെണ്ണീനെ ആങ്ങളേനെ കൂടെ കാണാനാ നമുക്ക് ഇറക്കൊന്നും ഓർക്കണ്ടേ എണീറ്റാ ചാ വിളിച്ചേ എന്നിട്ടോടൊ മനുഷേട്ടാ എനിക്ക് കോളേജിൽ പോകാൻ ലേറ്റ് ആയി ഞാൻ നീ വിളിക്കില്ലേ

ൊന്നും വിശ്വാസായിരിക്കും പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ നടന്നൊക്കെ എൻ്റെ ജാതക പ്രകാരം നമ്മുടെ കല്യാണം കഴിഞ്ഞ ആറു മാസത്തിനുള്ള മരിച്ചു പോകാ നമ്മുടെ ജാതകത്തിലുള്ള ഞാൻ മരിക്കില്ല ഞാൻ നിന്റെ വീട്ടിൽ അല്ലാത്തൊരു ജീവിതത്തെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല ഞാൻ വരച്ചാലും കുഴപ്പമില്ല പക്ഷെ എന്റെ ഡിസ്റ്റിയായിട്ട് എന്തെങ്കിലും സംഭവിച്ച എനിക്ക് സഹിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ എന്റെ കൂടെയല്ലെങ്കിലും എവിടെങ്കിലും ആയിട്ട് ഹാപ്പിയായി ജീവിക്കുന്നുണ്ടെന്ന് എനിക്കറിയാമോ എപ്പോഴും സന്തോഷത്തോടെ എനിക്കിപ്പോ ഒരൊറ്റവാക്കാൻ പറ്റും ഇനിയൊരു ജന്മം ഉണ്ടെങ്കി ജോസ്ന അറിയാമോ പഠിച്ച എല്ലാ ക്ലാസ്സിലും അവളായിരുന്നു ടോപ്പർ പിന്നെ ഇതിനൊക്കെ എവിടുന്ന സമയം കിട്ടുന്ന എനിക്ക് മനസ്സിലാവാത്തു അവള് അവൾ എന്താ ഇങ്ങനെ അവള് ഇത്ര ഞങ്ങളെ എന്ത് എന്ത്ര്യത്തില് മക്കളെ വിശ്വസിക്കേണ്ടത് ഇവിടെ ആണെങ്കിൽ അവളെ ഒരു വാക്ക് നോവിച്ചിട്ടില്ല അതെ ഈ സാധനം എവിടെ നിന്ന് അവിടെ തന്നെ കൊണ്ടുപോയി നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല അപ്പൊ അവളോട് ഇത് ചോദിക്കണ്ടേ നിനക്കൊരു അനിയും ചെറുക്കനായിരുന്നെങ്കി നീ ഇൻവെസ്റ്റിഗേഷൻ കൊണ്ടിറങ്ങോ ഞാൻ സംസാരിക്കാം അവളോട് അല്ലാതെ ആ ി സംസാരിച്ച് വിഷയം ഇഷ്ടാക്കി അവള് അവന്മാരില് ആരുടെ നിങ്ങൾ വെറുതെ ടെൻഷൻ അടിക്കല്ലേ അവക്ക് നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് അവളെ നോക്കറി അയ്യോ ഞങ്ങൾ ഇൻസ്പെക്ഷൻ ഒന്നും വന്നാലോ കേട്ടോ ഈ വഴി പോയാളം പറയുന്നേ ഇവിടുത്തെ മൂത്ത് കൊച്ചിനെ കണ്ടപ്പോ ഇഷ്ടം എന്നാ പിന്നെ നേരിട്ട് വന്ന് പറയാന്ന് കരുതി ആകെ ഒരാളെ ഉള്ളേ എനിക്കന്ന് ആളെ ആദ്യമായിട്ട് ഇവിടെ വെച്ച് കണ്ടപ്പോ തന്നെ ഒരു ഈ ലവ് പറയില്ലേ അയ്യോ മീരയുടെ കല്യാണം ഉറപ്പിച്ചു ഇവനൊരു പെങ്കൊച്ചോട് പറഞ്ഞു അന്വേഷിച്ചപ്പോ ഇവിടുത്തെ മോളെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായം അതാ ഞാൻ തന്നെ നേരിട്ട് വന്നെങ്കിൽ ഓ അത് സാരമില്ല ഇത്രയും നല്ല മോളെ കെട്ടാനുള്ള പുണ്യൊന്നും ഇവൻ ചെയ്ത് കാണില്ല ഇങ്ങനെ തോന്നരുത് രണ്ടുപേരും എന്തായാലും ഞങ്ങള് വരും ഇവിടെ വരെ വന്നിട്ട് മോളെ ഒന്നും നേരിട്ട് കാണാൻ പോലും പറ്റിയില്ലല്ലോ അല്ല മോളിവിടെ അവൾക്ക് ക്ലാസ് വിഷ്ണു ഏട്ടാ നമ്മൾ റിലേഷൻഷിപ്പ് വീട്ടിലായിട്ട് അറിഞ്ഞോ വിഷ്ണു ഏട്ടാ എടാ വീട്ടില് സമ്മതിക്കാത്ത ഞാൻ എന്തിനാണ് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ശ്രമിച്ചു നോക്കി

പോലെ ചേട്ടൻ കയ്യും കാലം തൊല്ലി പിടിക്കുന്നു പറഞ്ഞത് സത്യത്തിന് പറഞ്ഞാണോ എനിക്കും തോന്നി അപ്പൊ തനിക്ക് വിഷമാവുമല്ലേ നിന്റെ കല്യാണം ഉറപ്പിച്ചല്ലേ ഞാൻ അറിഞ്ഞു പ്രേമിച്ചിടന്ന് ഇത്രയും കാലം നിനക്കെൻ്റെ ജാതിയും മതം പ്രശ്നമല്ലായിരുന്നു വലിയ കൊമ്പത്തൂരത്തന്നെട്ട് കെട്ടുറപ്പിച്ച് കഴിഞ്ഞപ്പോൾ അവളെ കോപ്പിലൊരു ഡയലോഗ് ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ സ്വന്തമായിരിക്കും പോലും അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ജന്മത്തിൽ ഒന്നിക്കാം എല്ലാം ജന്മത്തിലൊന്നാം നീ കെട്ടി സുഖമായി ജീവിക്കുന്ന എനിക്കൊന്ന് കാണണം ചേട്ടേ നമ്മളൊന്ന് കാറി വെച്ച് ഞാൻ വന്ന കാര്യം സിസ്റ്ററിന്റെ മാരേജ് അറപ്പിച്ചല്ലേ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയാനാ ഞാൻ വന്നത് തിരക്കിലല്ലേ അല്ല ആളുടെ വെഡിങ് വീഡിയോഗ്രഫി എനിക്ക് തരണം ഡിസ്നിഡിയോഗ്രാഫി ഞാൻ കൊടുത്തു കൊടുത്തല്ലേ സാറല്ലോ അതില്ലേലും കല്യാണത്തിന് ഞാൻ വരാം വരും വരണമല്ലോ ഇവിടെ